അപ്പൊ മച്ചാമാരെ, നമ്മളേ ഇവൾക്കുള്ള ചെക്കനെ തെരഞ്ഞിട്ട് പോവാണ് കേട്ടോ. തൃശ്ശൂർക്കാണ് പോണത്. ചെറിയ വൈറ്റ് ഇവളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചപ്പോ കുട്ടികളെയൊക്കെ ഇതാക്കാൻ വേണ്ടി ഇവളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഇവളുള്ള ചെക്കനെ കണ്ടെത്താൻ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. പോവാ. നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? അങ്ങോട്ട് ഇങ്ങോട്ട് ഇരുത്തണോളെ.
ഇവിടെ ഒറ്റക്കൊക്കെ ബാക്കിലിരിക്കും.
ഏ,
ഇവിടെ ഒറ്റക്കൊക്കെ ബാക്കിലിരിക്കും.
ഒറ്റയ്ക്ക് ഇരിക്ക. ചാടി ചാടില്ലേ അപ്പൊ പുറത്തേക്ക്? ഏ
ആ ആടുകൂടെ.
അങ്ങോട്ട് വരണ്ട. കല്ലിങ്ങപ്പാടത്ത് നിർത്തിട്ടോ. ആള് നോക്കുക മയിലിനെ. നീ മയിലിനെ കണ്ടാ? മയിലിനെ കണ്ടാ? ആള് പമ്പിൽ എണ്ണ അടിക്കാൻ പോയി ചാടി പോയി. പാടി കൂട്ടുകയറ്. അല്ല, കൂട്ടിലല്ല, വണ്ടി കയറ്. ഞങ്ങള് പോവാട്ടോ. വരില്ലേ? ആ വണ്ടി പോയിട്ടാ. നീ വാടി കൂട്ടുകയറ്. ആ ഞങ്ങള് പോവാ. വണ്ടി വരും.
എവിടേക്കാ പോണ്?
ഹീറ്റ് കറക്റ്റ് കേട്ടോ. കേറ്.
അവിടെ നിന്നോട്ടാ,
ഈ കറക്റ്റ് സെന്ററിലായിട്ട് കെട്ടിക്കോ.
അവിടെ നിന്നോട്ടാ,
അല്ലെ ഞാൻ പിടിക്കാടാ, അത് നല്ലത്.
ഇവിടെ നിന്നോ. ഇതട വിളിച്ച് കണക്ക് എന്നൊക്കെ പറഞ്ഞാ.
നിക്കിയോ? നിക്കിന്ന പേര് ചങ്ങലതാ. നിക്കിയേ,
കേറിക്കോ. അവിടെ സീറ്റ് ഇരുന്നോ, സീറ്റ് കയറുന്നു.
നിക്കി അവിടെ കേട്ടോ. വിട്ടോ വിട്ടോ, ഇനി ഇനി പോവില്ല, ഞാൻ ചങ്ങല പിടിക്കാം. നിക്ക്
വരി. അവിടെ അവിടെ ഇരുന്നോ.
അവിടെ കേറുന്നാട്ടാ,
ആ അവിടെ
അവിടെ ഇരുന്നോട്ടാ. നിക്കേ.
അവിടെ ഇരുന്നോ.
അവനെ നോക്കുക, അവന്റെ മടിയിലിരിക്കാൻ. നിക്കേ, അവിടെ ഇരുന്നാട്ടോ. ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടാ. നിക്കി മോളെ, നിക്കി മോളെ, കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്നാട്ടാ, അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ. ഇവളുടെ കുട്ടികളെ തന്നെ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തു. ഒരു 4-5 മാസം മുന്നേ ഉള്ള കുട്ടികളൊക്കെ നമ്മൾ നമ്മുടെ വിവിധ ജില്ലകൾക്കായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിക്കി നല്ല ബുദ്ധിയുള്ള ഒരു പൊമേറിയനാണ് കേട്ടോ. നിക്കിയേ, നിക്കി മോളെ, നിക്കി മോളെ. മച്ചന്മാരെ, അങ്ങനെ നമ്മളിതാ കുതിര തുരങ്കത്തിന്റെ അവിടെ എത്തിട്ടാ. ഇവിടുന്നൊക്കെ നമ്മൾ സ്ഥിരം പപ്പീനെ കയറ്റി വിടാറുണ്ട് കേട്ടോ. കുതിരാൻ തുരങ്കത്തിന്റെ അവിടെയൊക്കെ വന്നിട്ട് നമ്മൾ ഒരുപാട് പപ്പീസിനെ കയറ്റി വിട്ടിട്ടുണ്ട് വിവിധ ജില്ലകളിലേക്ക്. ഇതാണ് നമ്മുടെ കുതിരാൻ തുരങ്കം.
നമ്മളെ ഇവനുള്ള ഇവൾക്കുള്ള ചെക്കനെ കണ്ടുപിടിക്കാൻ പോണതേ പണ്ണുത്തിക്കാണ് കേട്ടോ. പണ്ണുത്തി നമ്മുടെ കാട്ടുകാരെ വൈദ്യാങ്കൻ. ഈ തുരങ്കം ഏകദേശം ഒരു 900 മീറ്ററോളം നീളമുണ്ട് കേട്ടോ. തുരങ്കം അവസാനിക്കണ വരെ നമുക്ക് ഈ വീഡിയോ ആ ചെക്കൻ. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കുതിരാൻ തുരങ്കം. നമ്മൾ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിലൊക്കെ പറയുമ്പോഴേ നമ്മൾ എൻ്റെ വീട് ഈ കുതിരാൻ തുരങ്കം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എൻ്റെ വീടെത്തി. അപ്പോൾ തിരുവനന്തപുരം, എറണാകുളം അങ്ങനെ ആ സൈഡ് വരുന്നവർക്കൊക്കെ ഈ കുതിരാൻ തുരങ്കം കഴിഞ്ഞതാണ് നമ്മുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പൊ അത് ഓർക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ കൂടി നമ്മൾ എടുത്തത്. ഇതാണ് കുതിരാൻ തുരങ്കം. തുരങ്കം കഴിഞ്ഞു. നമ്മുടെ പെണ്ണ് ഇതാ നിൽക്കണം. എങ്ങനെയുണ്ട്? അടിപൊളിയായോ? അടിപൊളിയായോ? ഞാനായിട്ട് വലിയ പരിചയമില്ല. ഇങ്ങോട്ട് നോക്ക്, എവിടെ പുറത്തെ കാഴ്ച ഇങ്ങോട്ട് നോക്ക്. ആ ഇറങ്ങുന്നില്ലേ? ഞാൻ അങ്ങനെ പിടിച്ചു. No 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 no, അവൻ്റെ അടുത്തേക്ക് പോവാനേ. അപ്പൊ മച്ചാമാരെ നമ്മൾ എത്തിയിരിക്കാണ് കേട്ടോ. അവളുടെ ചെക്കനെ കാണാൻ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ? അപ്പൊ ഇവളുടെ ചെക്കനെ കാണാം നമുക്ക്. ഇന്നാണ് ഇവളുടെ കല്യാണം.
ഓക്കേ.
കല്യാണ പെണ്ണ് കണ്ടോ മണിയൊക്കെ? കല്യാണ പെണ്ണെ, കല്യാണ പെണ്ണെ ഇവിടെ നോക്കണേ. മച്ചാമാരെ ഇതാണ് കേട്ടോ അവൻ്റെ ചെക്കൻ. നമുക്ക് വീഡിയോ മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല, അവർ രണ്ടുപേരും നിർത്തിയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇവനെ ക്രോസ് ചെയ്തിട്ടുള്ള മെയില് ഇതാണ്. അപ്പോൾ ഇവരുടെ കുട്ടികളൊക്കെ വേണം എന്നുള്ളവർ നമുക്ക് ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് നമുക്ക് ഡെലിവറി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ വേണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുക, അതിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അതേപോലെ ബുൾ മസ്റ്റിഫ് പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം, അതിലോട്ട് വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. അതേപോലെ മച്ചാന്മാരെ, നമ്മൾ ജർമ്മൻ ഷെപ്പേർഡ് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 5000 രൂപയ്ക്ക് ഷെപ്പേർഡിനെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ ഒരെണ്ണം പപ്പീനെ കയറ്റി വിട്ടു. അതിൻ്റെ വീഡിയോ എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അടുത്ത പപ്പീസ് ഇന്ന് നമ്മൾ കയറ്റി വിടും കേട്ടോ. അപ്പോൾ ഇന്ന് കയറ്റി വിടുന്ന വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കൊടുക്കും. 5000 രൂപയ്ക്ക് ഷെപ്പേർഡിൻ്റെ പപ്പീസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതാ ഇന്ന് നമ്മൾ അതും കയറ്റി വിടുകയാണ്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പപ്പീനെ മേടിക്കേണ്ട കാര്യങ്ങളെല്ലാം, നിങ്ങൾക്കൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. അഡ്വാൻസ് അയച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിലേക്കുള്ള വണ്ടി ഏൽപ്പിക്കും. വണ്ടി ഏൽപ്പിച്ച് നമ്മൾ ഇവിടുന്ന് പപ്പീനെ എടുക്കുമ്പോൾ ബാക്കി പേയ്മെൻറ്റ് കാര്യങ്ങൾ അയച്ച് ഫുൾ പേയ്മെൻറ്റ് അയച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സേഫായിട്ട് പപ്പീനെ കയറ്റി വിടും. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് പപ്പീനെ മേടിച്ചാൽ മാത്രം മതി. ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് സെറ്റാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമ്മൾ 2 പപ്പീസ് കൊടുക്കുക എന്ന് 5000 രൂപയ്ക്ക് ഷെപ്പേർഡിൻ്റെ പപ്പീസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കൊടുത്തു കേട്ടോ.
അപ്പൊ മച്ചാമാരെ, നല്ല അത്യാവശ്യം നല്ല ഹെവി ക്വാളിറ്റി ഉള്ള റോട്ട് വീലറിന്റെ പപ്പീസ് ഉണ്ട് കേട്ടോ.
അതേപോലെ മച്ചാന്മാരെ, റോഡ് വീലറിൻ്റെ നല്ല ഇമ്പോർട്ടൻ്റ് ലൈനേജ് റോഡ് വീലർ, നിങ്ങൾ നല്ല ക്വാളിറ്റി റോഡ് വീലർ തിരഞ്ഞു നടക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ നമ്പറിലോട്ട് വിളിച്ച് ബുക്ക് ചെയ്തോളൂ.
നോക്കി നോക്കൂ, ഇത്രയും നല്ല ഹെഡ് സൈസും കാര്യങ്ങളുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ്. അപ്പൊ അതിനനുസരിച്ച് എന്റെ കാണത്തില്ല, അതിനനുസരിച്ച് റേറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
നിങ്ങൾ പൈസ മുടക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും. അത്രയും ഞാൻ ഗ്യാരണ്ടി പറഞ്ഞു തരും.
അപ്പൊ നമ്മള് ലോക്കലായിട്ടുള്ള പപ്പീസ് അല്ല കേട്ടോ.
അപ്പം അങ്ങനത്തെ പപ്പീസ് റോഡ് വീലറിന് നല്ല സൂപ്പർ പപ്പീസ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിനനുസരിച്ച് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അതിന്റെ ക്വാളിറ്റിയാണ് മച്ചാ, നല്ല ക്വാളിറ്റിയുള്ള അതിന്റെ ഫാദറിന്റെ കാര്യങ്ങളൊക്കെ ക്വാളിറ്റിയാണ്.
അപ്പം അതിൻ്റെ മദറും ഫാദറൊക്കെ നിങ്ങൾക്ക് എൻ്റെ നാട്ടിൽ എളനാട് വന്ന് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫാദറേയും മദറേയും, അതായത് അതിൻ്റെ ഫാദറും മദറൊക്കെ കണ്ടെടുക്കാം.
ഇതേ ക്വാളിറ്റിയുള്ള പപ്പീസാണ്, ഏറെക്കുറെ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്.
ഇനി നിങ്ങൾക്ക് ഒരുപാട് ദൂരമുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നമ്മൾ പപ്പീസിനെ റോഡ് വീലർ നല്ല ക്വാളിറ്റി ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് വരും.
അപ്പൊ ഇതൊക്കെ നമ്മുടെ ചാനലില് നല്ല ഇതിന്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതിന്റെ അപ്പനെ അമ്മേനെയും കണ്ട് നേരിട്ട് നിങ്ങൾക്ക് പപ്പീനെ എടുക്കണമെങ്കിൽ എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് നോർമൽ ക്വാളിറ്റി ആകുമ്പോൾ വില കുറവിലൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി നിങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള സൂപ്പർ ക്വാളിറ്റി പപ്പീസ് കിട്ടും കേട്ടോ മച്ചാന്മാരെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇതേ ലൈനേജ് പപ്പീസ് നിങ്ങൾക്ക് കേരളത്തിലെ തന്നെ നമ്പർ 1 ഡോഗ്സ് ആണ്.
അപ്പോൾ അതിൻ്റെ ഫാദറാണിത്.
നല്ല രീതിയിൽ നോക്കണ ബ്രീഡാണ് കേട്ടോ.
അത്യാവശ്യം ഹെഡ് സൈസും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ഫാദറാണ്.
അപ്പൊ
അതേ ലൈനേജ് തന്നെ അതിൻ്റെ മദറും വരും.
ഒരു നല്ല ക്വാളിറ്റിയുള്ള റോഡ് വീലർ തെരഞ്ഞു നടക്കുന്ന ആളുകൾ നല്ല സൂപ്പർ ക്വാളിറ്റി, ഇവിടെ
അപ്പോൾ അറിയാലോ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും, പപ്പീസ് വളർന്ന് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
സൂപ്പർ ക്വാളിറ്റി റോഡ് വീലറിന്റെ നല്ല സൂപ്പർ പപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് പെട്ടെന്ന് വിളിച്ചോളൂ.
അപ്പോൾ നമ്മുടെ കുടുംബത്തിലായിട്ടുള്ള ഒരു പയ്യൻ വന്നിട്ട് ഇവിടെ വീട്ടിൽ വന്നിട്ട് പപ്പീനെ എടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല അത്യാവശ്യം നല്ല ഇവിടെ വാ.
അവൻ്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഇത് കരീമിൻ്റെ ലൈനേജാണ്. ഇതിൻ്റെ ലൈനേജ് വരുന്നത് കരീമാണ്.
ക്വാളിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ
കരീമിൻ്റെ കുട്ടിയുടെ കുട്ടിയാണ് ഇതിൻ്റെ പേരൻസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ അവരുടെ ഹെഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു പപ്പി എടുക്കുമ്പോഴും റോഡ് വീലർ ഏത് പപ്പി എടുക്കുമ്പോഴും അവരുടെ ഹെഡാണ് നോക്കുന്നത്.
അത്യാവശ്യം നല്ല ഹെഡ് സൈസും കാര്യങ്ങളൊക്കെ ഉള്ള റോഡ് വീലർ തെരഞ്ഞു നടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് വിളിച്ചോ. നല്ല നല്ല പപ്പീസ് ഉണ്ട് കേട്ടോ. നല്ല മെയിലും ഫീമെയിലും നല്ല സൂപ്പർ പപ്പീസ് ഉണ്ട്.
അവരുടെ ഹെഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നീളം മുഖം മൂക്ക് കണ്ടോ, നീളനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വാളിറ്റി ഉണ്ടാവില്ല.
അപ്പൊ വിളിച്ചോളൂ, കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് പെട്ടെന്ന് വിളിച്ചോളൂ.
അതായത് പഞ്ച് സൈസാണ് ഇവരുടെ ഫാദറും മദറൊക്കെ വരുന്നത് കേട്ടോ.
നല്ല റോഡ് വീലർ തെരഞ്ഞെടുക്കണം. പേപ്പറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ പേപ്പർ കിട്ടും, ഇനി വിത്തൗട്ട് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് ആയിട്ടും കിട്ടും.
അപ്പോൾ അതൊക്കെ നോക്കുക. അതേപോലെ അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ നോക്കുക, അതിൻ്റെ ഫാദർ മദർ നോക്കുക. ഇതൊക്കെയാണ് നമ്മളൊരു പപ്പി എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. അതേപോലെ തിരഞ്ഞെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ പയ്യൻ വന്ന് പപ്പീനെ എടുത്താണ് അതിൻ്റെ ചെറിയൊരു വീഡിയോ.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗമായിട്ടുള്ള ഒരു നമ്മുടെ സ്ഥിരമായ വീഡിയോ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മുടെ ഒരു ബന്ധുക്കാരെ കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇവന്റെ എയറോപ്പിലാണ് നമ്മളിപ്പോൾ ഈ പയ്യൻ വന്നിരിക്കുന്നത്. ഇവനാണ് വീഡിയോ സ്ഥിരമായി കാണാനാണ്. അപ്പോൾ അവന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കേൾക്കാം.
സുജിത്തേട്ടൻ, എളനാടിലെ സുജിത്തേട്ടനാണ് ഡോഗിനടുത്ത്. നല്ല ക്വാളിറ്റിയുള്ള ഡോഗാണ്. അതിൻ്റെ മെയിലും ഫീമെയിലും ഒക്കെ പേരൻസിനൊക്കെ കണ്ടു. നല്ല ലൈനാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നല്ലൊരു കുട്ടീനെ നോക്കി സെലക്ട് ചെയ്യാൻ പറ്റി. സെറ്റാള് ഇഷ്ടമായി.
അതിന്റെ പപ്പീനെ ഇഷ്ടമായില്ലേ സംഭവം?
ഓ, സെറ്റാണ്.
എന്റെ ഫാദർമാർക്ക് അതിനുണ്ട്. അപ്പൊ അവർക്ക് ചുരുങ്ങിയ വിലയ്ക്ക് നല്ലൊരു ക്വാളിറ്റി പപ്പീനെയാണ് ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ മച്ചാന്മാരെ. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലൈനേജാണ്. അപ്പൊ ഇനി നല്ല രീതിയിൽ നോക്കി സെറ്റാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഫീമെയിൽ ഡോഗാണ് അവരെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇനി ഇതേപോലെ നിങ്ങൾക്ക് പപ്പീസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ചാൽ മതി.
മച്ചാമാരെ, അതേപോലെ നമ്മൾ ഇന്ന് ഷെപ്പേഡിനെ ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ കയറ്റി വിടുന്നത്. ഷെപ്പേഡ് 5000 രൂപയ്ക്ക് ഷെപ്പേഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പി കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൽ ഒരെണ്ണം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി വരിക. അപ്പോൾ അവർക്ക് ഇന്ന് ഫുഡ് കൊടുക്കാൻ കേട്ടോ. നമുക്ക് ആകെ നമ്മുടെ കയ്യിൽ ഇനിയിപ്പോൾ ഒരു ഷെപ്പേഡിൻ്റെ ഒരു ഫീമെയിൽ ഉണ്ട് കൊടുക്കാനുള്ളത്. അത് ബുക്കിംഗ് ആയി, അറിയാലോ, 5000 രൂപയ്ക്ക് പോയി. ഇനിയിപ്പോൾ രണ്ട് ഡാഷിൻ്റെ പപ്പീസ് ഉണ്ട്, ക്രോസ് പപ്പീസാണ് കേട്ടോ. അതിലെ ഒരു ഫീമെയിൽ പപ്പി ബ്ലാക്ക് ഉള്ളത് നമുക്ക് ബുക്കിംഗ് ആയി. ഇനി ഒരു ബ്രൗൺ കളറുള്ള ഒരു മെയിൽ പപ്പി ഉണ്ട്. അത് നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടേ, നമ്മുടെ ഈ ഇപ്പം നമ്മൾ ഈ കൊടുത്ത വീഡിയോ കണ്ടിട്ട് നമ്മൾ ആദ്യം ഞാൻ ഈ വീഡിയോ ലാസ്റ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഭാഗത്തുള്ള ഒരു ഇത് മുഴുവനായിട്ട് കണ്ടിട്ട് വിളിക്കുന്നവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിലുള്ള വിളിക്കുന്ന ആൾക്ക് ഡാഷിൻ്റെ പപ്പി എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്ക് നമ്മൾ 500 രൂപയ്ക്ക് ഡാഷിൻ്റെ പപ്പീനെ കൊടുക്കുകയാണ് മച്ചവരെ. അപ്പോൾ അവർക്ക് ഇന്ന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഫുഡ് കൊടുക്കണതിൻ്റെ കാര്യങ്ങളെല്ലാം കാണാം. അവർ നന്നായി ഫുഡ് കഴിക്കും കേട്ടോ. രണ്ട് മൂന്നാൾ നന്നായി ഭക്ഷണം കഴിക്കും. അപ്പോൾ അവർ ചാടാൻ റെഡിയായി നിൽക്കുകയാണ്. അതാ അതാ ഒരാൾ ചാടി, ഒരാൾ ചാടി. ഏ എൻ്റെ കാല്. വാ, ഓടിപ്പോയി കഴിക്ക്, ഓടിപ്പോയി കഴിക്ക്, ഓടിപ്പോയി കഴിക്ക്. വാ വാ വാടി, വാ വാ, ഇവിടെ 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 കഴിച്ചോ കഴിച്ചോ, കൂടാതെ കഴിക്കും മൂന്നാളും. ഇവള് ഇപ്പൊ 5000 രൂപയ്ക്ക് കൊടുത്ത ഷെപ്പേർഡ് ഇവളിപ്പോ നമ്മള് ഇന്ന് പോകൂട്ടോ. അതേപോലെ ഈ ബ്ലാക്ക് നല്ല ഹെൽത്തി പപ്പീസാണ് കേട്ടോ. ഇവള് നമ്മൾ ഒരു ടീം നമുക്ക് ഈ മാസം അവസാനം നമ്മുടെ വീട്ടിൽ വന്നെടുക്കും. പിന്നെ ഉള്ളത് ഇവനെ നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കട്ടോ. നമ്മളൊരു മിണ്ടാപ്രാണീനെ വെച്ചിട്ട് വില പേശി സംസാരിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് അറിയാലോ മച്ചന്മാരെ, നമുക്കൊരു പപ്പീനെ കൊടുക്കുമ്പോൾ ഡെലിവറി ചാർജ് കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ അതേപോലെ നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ. അപ്പോൾ ഈ മിണ്ടാപ്രാണീനെ മേടിക്കുമ്പോൾ നമ്മൾ ഇവരെ വെച്ച് വില പേശി സംസാരിക്കുക അങ്ങനെയൊന്നുമല്ല. നമ്മളിപ്പോൾ ഒരു ഡോഗിനെ മേടിക്കുമ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് ആരും ഒരു പപ്പീനെയും കൊടുക്കില്ല. അപ്പോൾ അതിനെ ഫ്രീ ആയിട്ട് മേടിച്ച ആൾക്കാർ എത്ര വില വെച്ചിട്ട് അതിനെ നോക്കൊന്നുമില്ല, അത് നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഡാഷിനെ നമ്മൾ 500 രൂപയ്ക്ക് കൊടുക്കട്ടെ മച്ചന്മാരെ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എല്ലാവരും നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കൊടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ കൊടുക്കും. ഇവർക്ക് എങ്ങനെ ഫുഡ് കൊടുക്കണമെന്ന് അറിയാം. ഞാൻ ഇവിടെ കൊടുക്കുക വെച്ച് കഴിഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉച്ച സമയത്ത് നമ്മളിപ്പോൾ ഇവർക്ക് തൈരും ചോറാണ് കൊടുക്കുക. ബാക്കിയുള്ള സമയത്തൊക്കെ ഡോഗ് ഫുഡ് കൊടുക്കും. ചെറിയ ചൂടല്ലേ, ചൂട് സമയമല്ലേ. അപ്പോൾ നോക്കി നോക്ക്, സെക്കൻഡുകൾക്കുള്ളിൽ ഒരു പാത്രം കാലിയാക്കി കണ്ടാ. കഴിച്ച കഴിച്ച മുഴുവൻ കഴിക്കണം കേട്ടോ, ഒരു തുണ്ട് പോലും ബാക്കി വെക്കരുത് കേട്ടോ. എന്തേ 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 കണ്ട ഫുഡ് കൊടുത്തപ്പോൾ എൻ്റെ അടുത്തുള്ള സ്നേഹം കണ്ടാ. വാ ഇവിടെ വാ, കഴിച്ചോ. എന്തേ നിനക്ക് വേണ്ടേ? ഇവർക്ക് ഇവരെ ഇത്തിരി സ്നേഹം കൂടുതലാട്ടാ. ഏയ് എൻ്റെ കയ്യിലൊക്കെ മാറി. കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഇവരെ കൂട്ടിലാക്കാം.
ഇവിടെ വാ കൂട്ടുകാർ, കൂട്ടുകാർ ഇവിടെ വാ, എല്ലാവരും വാ, എല്ലാവരും വാ. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ബുക്കിംഗ് ആയിട്ട് ഇനി അടുത്ത പപ്പീസൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളൊരു കമൻറ്റ് ബോക്സ് നമ്പറിലോട്ട് വിളിച്ചോളൂ, പെട്ടെന്ന് മേടിച്ചോളൂ. അതേപോലെ നല്ലതാ. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഇവിടെ വാടാ, ഇവിടെ വാ, എവിടേക്കാണ് ഒളിഞ്ഞിരിക്കുന്നത് കണ്ടാ. ഇവനെയാണ് കേട്ടോ അപ്പോൾ ഈ 500 രൂപയ്ക്ക് കൊടുക്കുന്നത്. പക്ക ഡാഷാണ്, ഒരു വ്യത്യാസവും ഇല്ല. ഡാഷിൻ്റെ മദറൊക്കെ ഡാഷാണ്. അതേപോലെ ഇതിൻ്റെ ഫാദർ വന്നിട്ട് ഡാഷിൻ്റെ ക്രോസാണ് ഇവൻ്റെ ഫാദർ. അപ്പോൾ ഏറെക്കുറെ ഡാഷിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നോക്കി നോക്കൂ. ഇവിടെ വാ, ഇവിടെ വാടാ.